ഹലോ ഗായ്സ്, ഇന്ന് കുഞ്ഞുവാവേരെ പുതിയ വിഷുവാണ്. വിഷുവിന് നമുക്ക് കണി കാണാം, വെടി പൊട്ടിക്കുന്നതും കാണാം, ഉണ്ണിയപ്പം ചുടുന്ന കാണാം, എല്ലാം കാണാം. അമ്മമ്മ ഉണ്ണിയപ്പത്തിന്റെ മാവ് ഉണ്ടാക്കുന്നുണ്ട്. എന്റെ അമ്മമ്മ മാവ് ഉണ്ടാക്കിയിട്ട് ഉണ്ണിയപ്പം ചൂടുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട്. അമ്മമ്മ അടുപ്പിലാണ് ചൂടുന്നത്. കണി വെക്കാനാണ് ഉണ്ണിയപ്പം ചൂടുന്നത്. എല്ലാ വിഷുവിനും ഉണ്ണിയപ്പം ചൂടാനുണ്ട്. രാത്രി നമ്മ padakam പൊട്ടിച്ചു. ഇതാണ് നമ്മളെ vishukani. കൃഷ്ണനെ നല്ല പോലെ ഒരുക്കിയിട്ടുണ്ട്. അമ്മമ്മയാണ് vishukani ഒരുക്കിയത്. അമ്മമ്മ ഞാൻ രാവിലെ ഉറങ്ങുമ്പോ അമ്മമ്മ കണ്ണ് പൊത്തിച്ച് കണ്ണ കണി കാണിച്ചിട്ട് കണി കണ്ട് ഞാൻ കൃഷ്ണനെ പോവാണ്. ഞാൻ നല്ല പോലെ പ്രാർത്ഥിച്ചു. ടീച്ചർ kaineettam തന്നു. ഇനി അമ്മമ്മ കുഞ്ഞിവാവേനെ കണി കാണിക്കാൻ പോവാണ്. കുഞ്ഞിവാവ കണി നോക്കുവാണ്. കുഞ്ഞവരെ ആദ്യത്തെ വിഷുവാണ്, ആദ്യത്തെ വിഷുക്കണിയാണ്. അച്ചിച്ചൻ കുഞ്ഞിക്ക് kaineettam കൊടുത്തു.
ഈശ്വരാ, ഭഗവാനെ. ഉച്ച ഉച്ച.
എങ്ങനെയുണ്ട് ഗായ്സ് നമ്മളെ vishukani? സൂപ്പറാണോ?